പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പിന്റെ ആഴ്ചയിലാണ് നമ്മൾ സന്തോഷത്തോടെ അനുഗ്രഹത്തോടെ ആയിരിക്കുന്നത്. ഈശോയുടെ ഉയർപ്പിലേക്ക് പ്രവേശിക്കാൻ നമ്മളെയും അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയാം. ഇന്ന് ഉയർപ്പിന്റെ ഈ ഒന്നാമത്തെ ചൊവ്വാഴ്ച നമ്മൾ വായിച്ച പരിശുദ്ധ കുർബാനയിൽ ധ്യാനിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഈശോ ശിഷ്യന്മാർക്ക് ഈ ലോകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കരയേറുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. ഈശോയ്ക്ക് ശിഷ്യരോടുള്ള ശിഷ്യരോടുള്ള സ്നേഹം തുടരുന്നതിന്റെ പേരാണ് പരിശുദ്ധാത്മാവ്. തന്റെ ദൗത്യം പൂർത്തിയാക്കി മടങ്ങുമ്പോൾ ഇതുവരെ തനിക്ക് വേണ്ടി തന്റെ കൂടെ നിന്നവരെ ഈശോ മറക്കുന്നില്ല. അവരോടുള്ള സ്നേഹബന്ധം ഈശോ തുടരുന്നത് പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്താണ്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിലൂടെയാണ്. ഈശോ പറയുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. നല്ല സമറിയാക്കാരന്റെ കഥയിൽ വഴിയിൽ കിടന്നയാളെ വഴിയിൽ നിന്നെടുത്ത് നല്ല സമറിയാക്കാരൻ തന്റെ കഴുതയുടെ പുറത്ത് കയറ്റി സത്രത്തിൽ കൊണ്ടുചെന്ന് പരിചരിച്ച് അവിടെ ഏൽപ്പിച്ചിട്ട് പോവുകയില്ല, വീണ്ടും ആവശ്യമുള്ളതൊക്കെ തന്നുകൊള്ളാം എന്നൊരു വാഗ്ദാനം കൂടി കൊടുക്കുന്നു. പരിശുദ്ധാത്മാവിനെ നൽകുമെന്ന്, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് വേണ്ടതൊക്കെ നൽകപ്പെടുമെന്ന് ഈശോ ശിഷ്യന്മാരോട് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറഞ്ഞതുപോലെ പ്രായോഗിക ജീവിതത്തിൽ ആ മനുഷ്യൻ നടപ്പിലാക്കിയ ഒരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ ഈ സമറിയാക്കാരന്റെ കഥയിൽ കാണുന്നത്. അയാൾ പറയുന്നു, ഇനി ഞാൻ മടങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ വരുമ്പോൾ വേണ്ടതൊക്കെ തന്നുകൊള്ളാം. നല്ല സ്നേഹമുള്ള, പരിഗണനയുള്ള, സഹോദര സ്നേഹമുള്ള ഒരു മനസ്സാണ് അവിടെ പ്രകടമാകുന്നത്. നമ്മളുമായും ബന്ധപ്പെട്ടും ചുറ്റിയുമൊക്കെ നിൽക്കുന്ന ആളുകളെ അവരെ ഒറ്റപ്പെടുത്താതെ അവർക്ക് തുടർന്ന് നൽകുന്ന നൽകേണ്ട സ്നേഹത്തെയും സംരക്ഷണത്തെയും ഒക്കെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്ന ഈ ചിന്ത നമ്മെയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കാര്യം മാത്രം നോക്കി ജീവിക്കേണ്ടവരല്ല നമ്മൾ. നമ്മുടെ ചുറ്റുമുള്ളവരെ, നമ്മുടെ കൂടെയുള്ളവരെ, കുടുംബത്തിലുള്ളവരെ, ചുറ്റുപാടുമുള്ളവരെ ഒക്കെ സ്നേഹത്തിന്റെ കരങ്ങൾ കൊണ്ട് തുടർന്നും സംരക്ഷിക്കേണ്ടവരാണ് നമ്മളെന്നുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്നത്. ഏറ്റവും വലിയ സംരക്ഷണം അവർക്ക് വേണ്ടി നമുക്ക് കൊടുക്കാവുന്നത് അവരെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുള്ള പ്രാർത്ഥനയാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. പരിശുദ്ധാത്മാവിനെ എല്ലാവർക്കും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ ഈ മനോഭാവത്തിലേക്ക് നമ്മളും വളരുകയാണ്. നമുക്ക് മറ്റുള്ളവരെ കുറിച്ച് കൂടുതൽ ചിന്തയുള്ളവരാകാനും അവർക്ക് നമ്മളിൽ നിന്ന് സാധ്യമാകുന്ന ആത്മീയമായും ഭൗതികമായുമുള്ള എല്ലാ സഹായങ്ങളും തുടർന്നും കിട്ടത്തക്ക രീതിയിൽ നമ്മുടെ സ്നേഹവലയത്തിന്റെ ഉള്ളിൽ എല്ലാവരെയും നിർത്താനുള്ള ഒരു നല്ല മനസ്സിന് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഉയർപ്പിന്റെ മഹത്വത്തിന്റെ ആഴ്ചയിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങ് ശിഷ്യരെ അനാഥരാക്കാത്തതുപോലെ ഞങ്ങളുടെ കൂടെയുള്ളവരും അനാഥരായി എന്ന് അവർക്ക് തോന്നുന്ന ഒരവസ്ഥ ഞങ്ങളുടെ പരിഗണനയില്ലായ്മ കൊണ്ട് ഉണ്ടാകാതിരിക്കാൻ സഹായിക്കണമേ. മറ്റുള്ളവരെ അവരർഹിക്കുന്ന രീതിയിൽ കാണാനും സാധ്യമാകുന്ന സഹായങ്ങളും നന്മകളും ഒക്കെ ചെയ്യാനും, അവര് ഈ ലോകത്തിൽ വേണ്ടപ്പെട്ടവരാണ്, അവർക്ക് പരിഗണനയും സ്നേഹവുമുള്ളവരൊക്കെ അവരെ അന്വേഷിക്കുന്നവരുണ്ട് എന്ന സ്നേഹത്തിന്റെ ഒരു കൂട്ടായ്മയിൽ എല്ലാവരും ജീവിക്കത്തക്ക വിധം മറ്റുള്ളവരെ കണ്ണു തുറന്ന് കാണാനും അവരുടെ ആവശ്യങ്ങൾക്ക് ഞങ്ങൾക്ക് സാധ്യമാകുന്ന സഹായങ്ങൾ ചെയ്യാൻ ഞങ്ങളുടെ മനസ്സിനെയും അങ്ങ് പാകപ്പെടുത്തണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ കുടുംബങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വളരെ പ്രത്യേകമായി ഈ ദിവസങ്ങളിൽ വിവിധ പരീക്ഷകളിലൂടെ, പ്രത്യേകിച്ച് ഡിഗ്രി തലത്തിലൊക്കെയുള്ള വിദ്യാർത്ഥികൾ എല്ലാ യൂണിവേഴ്സിറ്റികളിലും പരീക്ഷകളിലൂടെ കടന്നു പോകുന്ന ദിവസങ്ങളാണ്. അവരെല്ലാം പ്രത്യേകിച്ച് ഈ പ്രാർത്ഥനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.